ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ DCM ബ്രാൻഡിൽ വന്നിട്ടുള്ള കുറച്ച് അടിപൊളി കളക്ഷൻസ് കാണാം. അപ്പം DCMൽ പ്രോഷ്യൻ പ്രിൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ രാജ്വാടി പ്രിൻറ്റിൽ വന്നിട്ടുള്ള മെറ്റീരിയലും അവൈലബിൾ ആണ്. ഇപ്പോൾ രാജ്വാടിയിൽ മിക്സ് ആൻഡ് മാച്ച് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് സിംഗിളായിട്ട് വന്നിട്ടുള്ള പ്രോഷ്യൻ പ്രിൻറ്റിൽ വന്നിട്ടുള്ള DCM ആണ്. അപ്പോൾ ഇത് ഫസ്റ്റ് വന്നിട്ട് റെഡാണ് ബേസ് കളർ വരുന്നത്. കണ്ടതിൻ്റെ ലേബൽ സൈതാണ് കാണിക്കുന്നത്. അപ്പോൾ ലേബൽ കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ അതിൻ്റെ ബ്രാൻഡും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എടുത്തു നോക്കുക. കോട്ടൺ കളറ് പോകുമെന്ന് ചോദിച്ചാൽ നല്ല കോട്ടൺ കളറ് പോകും. അപ്പോൾ കളറ് പോയി എന്ന് പറഞ്ഞ് മെറ്റീരിയലിന് യാതൊരു പ്രോബ്ലംസും വരുന്നില്ല. അപ്പോൾ നല്ല കോട്ടൺ നിങ്ങൾ കളർ ഗാർഡ് യൂസ് ചെയ്ത് വാഷ് ചെയ്യുക. അങ്ങനെയുള്ള കുറച്ച് ട്രിക്സൊക്കെ യൂസ് ചെയ്താൽ നല്ലതായിരിക്കും. അപ്പം ഇതൊക്കെ എൻ്റെ അനുഭവത്തിൽ എനിക്ക് കളറ് പോകുമെന്ന് വെച്ചാൽ DCM colour പോയിട്ടില്ല. പിന്നെ DCMൽ രാജവാടി വരുന്നത് ഫസ്റ്റ് വാഷിന് 1-2 പ്രാവശ്യം ചിലപ്പോൾ കളറ് പോകും. അതിന് ഇത്രയും കളറ് മുക്കി വരുന്നതാകുമ്പോൾ ചിലപ്പോൾ കളറ് പോകാൻ ചാൻസ് ഉണ്ട്. പക്ഷേ മെറ്റീരിയലിന് യാതൊരു പ്രോബ്ലംസും വരുന്നില്ല. അപ്പോൾ നമ്മൾ വീഡിയോയിലെടുത്ത് സെയിൽ ചെയ്യുന്നത് ലോ റേറ്റിൻ്റെ മെറ്റീരിയലോ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ ഇത്രയും ക്വാളിറ്റിയുള്ള, അതായത് ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ കുറഞ്ഞ മെറ്റീരിയലിൻ്റെ അവസ്ഥ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ DCM ബ്രാൻഡാണ്. അപ്പോൾ അതിനകത്ത് ആ ലേബൽ ശ്രദ്ധിച്ചാലും മനസ്സിലാകും. പ്രോഷ്യൻ പ്രിൻ്റാണിത്. സിംഗിളായിട്ട് വന്നിട്ടുള്ള പ്രിൻറ്റുകളാണ്. അപ്പം ഇത് വളരെ സിമ്പിളായിട്ടുള്ള ടോപ്പുകൾ അല്ലെങ്കിൽ ഫ്രോക്ക് നൈറ്റി, നൈറ്റികൾ എല്ലാം സ്റ്റിച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. 3 കളർ ചേഞ്ചാണ് ഈ ഒരു പ്രിൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Maroon, navy blue, red. അടുത്തത് നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പം ഇതിലും 3 കളറുകളാണ് വരുന്നത്. ഫസ്റ്റ് കണ്ടോ, ഫസ്റ്റ് റെഡാണ് ബേസ് കളറ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പ്രിൻ്റാണ്. ഇതെല്ലാം 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. 165 രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഈ ഒരു റേറ്റിൽ കിട്ടാൻ മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. അടുത്തത് നല്ലൊരു നേവി ബ്ലൂ ആണ് ബേസ് കളറ്. നെക്സ്റ്റ് വന്നിട്ട് മെറൂൺ. ഇപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഇതുപോലെ 3 കളർ ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളത്. Red, navy blue, maroon. അടുത്തത് നമുക്ക് DCMൻ്റെ തന്നെ രാജ്വാടി പ്രിൻറ്റിൽ വന്നിട്ടുള്ള നല്ല സ്റ്റൈലായിട്ട് ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മിക്സ് ആൻഡ് മാച്ച് നോക്കാം. അപ്പം ബ്രാൻഡ് വന്നിട്ട് DCM ആണ്.
അപ്പോൾ കുറച്ച് വെറൈറ്റി ആയിട്ടൊക്കെ വേണമെന്നുള്ളവർക്ക് ഇത് പരീക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പം മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണം. ഇതിൻ്റെ കളർ കോമ്പിനേഷൻ നമുക്ക് കാണാം. ഫസ്റ്റ് ഒരു ഗോൾഡൻ യെല്ലോ ആണ് കളറ് വരുന്നത്. ഗോൾഡൻ യെല്ലോ പെയറായിട്ട് വരുന്നത് നല്ലൊരു മെറൂൺ. ടോപ്പ് ബോട്ടമൊക്കെ ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ ഈ ഗോൾഡൻ യെല്ലോ വരുന്നത് ഞാൻ നൈറ്റ് സ്റ്റിച്ച് ചെയ്ത് ഒരു 6 മാസമായിട്ട് യൂസ് ചെയ്യുന്നതാണ്. എനിക്കങ്ങനെ കളറ് പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക, വാങ്ങിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. അടുത്ത കളർ ചേഞ്ച് ഇതുപോലെ ഒരു ബ്രിക്ക് റെഡും ഗ്രീനും, നെക്സ്റ്റ് നല്ലൊരു ലാവൻഡറും. അപ്പോൾ അതിൻ്റെ പെയറായിട്ട് വരുന്നതിലും ആ ഒരു കളർ കോമ്പിനേഷനുണ്ട്. ശരിക്കും ഇത് ടോപ്പ് ബോട്ടമൊക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നല്ല മാച്ചായിട്ടുള്ള കളേഴ്സാണ്. അപ്പം ഇതിൽ 3 കളർ ചേഞ്ചാണ് വന്നിട്ടുള്ളത്. Lavender, brick red, golden yellow. ഇതിലേതാണോ വേണ്ടത് ഇത് പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. മിക്സ് ആൻഡ് മാച്ചാണ്. DCM ആണ് ബ്രാൻഡ് വരുന്നത്. 165 ആണ് ഹോൾസെയിൽ പ്രൈസ്. അടുത്തത് ഇതുപോലൊരു ഡിസൈനാണ്. ഇതും DCM Rajwadi ആണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ റെയറായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. ഇപ്പോൾ കുറേ നാൾ മുമ്പ് ഈ ബോംബെ ബ്യൂട്ടി എന്ന് പറഞ്ഞ DCMൻ്റെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം സിംഗിളായിട്ടുള്ള പ്രിൻറ്റുകളായിരുന്നു. അപ്പോൾ അതൊക്കെ കുറേ പേര് വീണ്ടും ചോദിക്കാറുണ്ട്. അപ്പം രാജ്വാടി ആകുമ്പോൾ ഫസ്റ്റ് വാഷ് കളറ് പോയാലും ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ വൈറ്റ് ഗോൾഡ് എല്ലാം രാജ്വാടിയാണ്. വർദ്ധമാനിലൊക്കെ രാജ്വാടി പ്രിൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ വൈറ്റ് ഗോൾഡ് വരുന്നത് ഇപ്പോൾ ഹൈ ഡിമാൻഡാണ്. ടോപ്പുകൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ നല്ല അടിപൊളി ഡിസൈൻ ആയതുകൊണ്ട് തന്നെ ഇത് ധാരാളമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഷോപ്പുകളിലൊക്കെ ചെന്നാലും ഈ വൈറ്റ് ഗോൾഡിൻ്റെ പ്രിൻറ്റുകളാണ് ഒരുപാടുള്ളത്. അപ്പം ഇതിൻ്റെ കളർ കോമ്പിനേഷൻ വളരെ റെയറായിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. ഇത് ആഷും മെറൂണുമാണ് ആ ഒരു കോമ്പിനേഷൻ വരുന്നത്. നെക്സ്റ്റ് ലാവണ്ടർ. ഇത് കണ്ടോ, അതൊരു കോഫി ബ്രൗൺ പോലത്തെ ഒരു കളറ്. പക്ഷെ രണ്ടും നേരിട്ട് കാണുമ്പോൾ നല്ല മാച്ചായിട്ടുള്ള ഡിസൈൻസാണ്, കളർ കോമ്പിനേഷനാണ്. അപ്പോൾ എടുക്കുന്നുണ്ടെങ്കിൽ രണ്ടും എടുക്കണം കേട്ടോ. മിക്സ് ആൻഡ് മാച്ചാണ്, അതിൻ്റെ പെയറും കൂടെ എടുക്കണം. ഇതിൽ വരുന്ന കളർ ചേഞ്ചസ് മൂന്നെണ്ണമാണ്. 3 കളർ ചേഞ്ചാണ് ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. അടുത്തതും DCMൽ വന്നിട്ടുള്ള രാജ്വാടി പ്രിൻ്റാണ്. അപ്പോൾ ഇതിലും കളർ ചേഞ്ചസൊക്കെ നല്ല സൂപ്പറാണ്.
എപ്പോഴും നമ്മൾ നൈറ്റിയിൽ കുറച്ച് വെറൈറ്റി കൊണ്ടുവന്നാൽ നല്ലതായിരിക്കും. ഇപ്പോൾ ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്താണ് ഒരുപാട് പേര് സെല്ല് ചെയ്യുന്നത്. കാരണം ഈ മെറ്റീരിയലൊക്കെ നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വാഷ് ചെയ്ത കളറ് പോയി എന്ന് പറഞ്ഞാൽ മെറ്റീരിയലിന് യാതൊരു പ്രശ്നവും വരുന്നില്ല. കോട്ടൺ ആകുമ്പോൾ കുറച്ച് കളറ് പോയാലാണ് നല്ല കോട്ടൺ ആവുകയുള്ളൂ. അങ്ങനെയാണ് സാധാരണ പറയാറ്. അല്ലെങ്കിൽ പിന്നെ ഫുള്ളി സിന്തറ്റിക് ആയിട്ടുള്ള ഫാബ്രിക്കൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ അമേരിക്കൻ ക്രേപ്പ് എന്ന് പറയുമ്പോൾ അതിനകത്ത് 1% പോലും കോട്ടൺ ഇല്ല, അതായത് ഫുള്ളും കെമിക്കൽസാണ്. അപ്പം അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ശരീരത്തിനും വളരെയേറെ ദോഷം ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായതുകൊണ്ട് കോട്ടൺ ക്ലോത്തുകളാണ് എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. പിന്നെ ഇത് നമ്മൾ ലൈഫ് ലോങ് ഒന്നും യൂസ് ചെയ്യുന്ന ഡ്രസ്സല്ല. 3 മീറ്റർ ക്ലോത്ത് എന്ന് പറയുമ്പോൾ ഇത്രയും റേറ്റേ വരുന്നുള്ളൂ. 165 രൂപയ്ക്ക് 3 മീറ്റർ ക്ലോത്താണ് കിട്ടുന്നത്. അപ്പോൾ അതുപയോഗിച്ച് നല്ല നല്ല മോഡലിൽ ടോപ്പുകൾ, ഫ്രോക്കുകൾ, അങ്ങനെ എന്ത് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം. അത്ര നല്ല മെറ്റീരിയലാണ്. പിന്നെ കുറച്ച് കളർ പോകുന്നു എന്ന് പറഞ്ഞ് കോട്ടൺ കോട്ടൺ അല്ലാതെ ആകുന്നില്ല. അപ്പം അങ്ങനെ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ എപ്പോഴും നല്ല നല്ല ബ്രാൻഡുകളെടുത്ത് മാത്രം സെയിൽ ചെയ്യുമ്പോൾ ഇപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് കളറ് പോയാലും അത് കസ്റ്റമറിനെ പറഞ്ഞ് മനസ്സിലാക്കണം. കോട്ടനാണ്, കോട്ടന് കോട്ടൻ്റെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം വാഷ് ചെയ്യുന്നതിന് മുന്നായിട്ട് കളർ കാർഡ് യൂസ് ചെയ്യുക. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം നല്ല Pure Cotton മെറ്റീരിയലാണ്. ഇപ്പം DCM ആണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിന്ന് ഇഷ്ടമുള്ള 10 എണ്ണം സെലക്ട് ചെയ്തെടുക്കാം. പിന്നെ മിക്സ് ആൻഡ് മാച്ച് അതിൻ്റെ പെയറും കൂടെ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ടോട്ടൽ 10 എണ്ണം എടുത്താൽ മതി. 165 ആണ് ഒരു ബിറ്റിൻ്റെ റേറ്റ് വരുന്നത്. DCM ബ്രാൻഡിനാണ് 165. അപ്പം അതല്ലാത്ത ബിറ്റുകൾക്ക്, അതായത് വർദ്ധമാൻ, Rahul texo print, ഗൗരവ് അങ്ങനെയെല്ലാം 153 ആണ് നമ്മുടെ റേറ്റ് വരുന്നത്. ഇതാ ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് DCM ആണ്. DCMൽ നല്ല ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ് വന്നിട്ടുള്ളത്. ഇതും DCM Rajwadi 165 ആണ് റേറ്റ്. ഇതെല്ലാം വളരെ റെയറായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ്. ഇതിലൊരു പ്രിൻ്റൊക്കെ കണ്ട് നല്ല ഭംഗിയുള്ള പ്രിൻ്റുകളാണ്. ഇപ്പോൾ ബ്രാൻഡഡ് മെറ്റീരിയലാകുമ്പോൾ ധൈര്യമായിട്ട് എടുത്ത് സെയിൽ ചെയ്യാം.
ഇപ്പോൾ നമ്മൾ ഇടുന്ന വസ്ത്രം നമ്മുടെ സ്കിന്നിന് പ്രശ്നങ്ങൾ വരാതിരിക്കണമെങ്കിൽ എപ്പോഴും കോട്ടൺ യൂസ് ചെയ്യുകയാണ് നല്ലത്. അപ്പോൾ കോട്ടൻ്റെ ആ ഒരു ഗുണങ്ങൾ മനസ്സിലാക്കി തന്നെ ഒരുപാട് പേര് സിന്തറ്റിക് ആയിട്ടുള്ള, അതായത് അമേരിക്കൻ ക്രേപ്പ്, ഓർഗൻസ, ജോർജറ്റ് തുടങ്ങി ഫുള്ളി കെമിക്കൽസ് മാത്രം യൂസ് ചെയ്ത് ഉള്ള വസ്ത്രങ്ങൾ ഉപേക്ഷിച്ചു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം ഇപ്പോൾ അതൊന്നും വലിയ ഡിമാൻഡില്ല. പിന്നെ പാർട്ടി വെയറായിട്ട് ഫങ്ഷൻ അങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. കോട്ടനാണ് വീടിനകത്തും പുറത്തുമൊക്കെ നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ കോട്ടൻ്റെ ആ ഒരു ദോഷവശങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് കോട്ടൺ യൂസ് ചെയ്യുക. ചെറുതായിട്ട് കളർ പോവുക എന്ന് പറഞ്ഞാൽ കോട്ടൻ്റെ ഒരു നേച്ചറാണത്. അത് അംഗീകരിക്കാൻ തയ്യാറായിട്ടുള്ളവർ കോട്ടൺ യൂസ് ചെയ്യുക. അടുത്തത് നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഫാബ്രിക് ഇത് കാണാം. അപ്പോൾ ഇതും നല്ല നല്ല ഫാബ്രിക്കാണ് കേട്ടോ. അപ്പോൾ എന്ത് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാം, ടോപ്പുകളൊക്കെ ചെയ്യാം, എംബ്രോയ്ഡറി വർക്കൊക്കെ വെച്ച് നൈറ്റികൾ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ പ്ലെയിൻ ഫാബ്രിക് അതുപോലെ തന്നെ ബോട്ടം സ്റ്റിച്ച് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. അപ്പം ഇതിൽ മുകളിലിരിക്കുന്നത് നല്ല ഡാർക്ക് ബ്ലാക്കാണ്. കണ്ടോ, ഇത് ബ്ലാക്കാണ് ഒരു കളറ് വരുന്നത്. Next bottle green, അടുത്തത് ഒരു coffee brown, next navy blue, നല്ലൊരു കരിനീല, മെറൂൺ. ഇത്രയും കളർ ചേഞ്ചാണ് ഈ പ്ലെയിനിൽ വന്നിട്ടുള്ളത്. അടുത്തത് നമുക്ക് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ കാണാം. അപ്പം ഇതൊക്കെ പ്രോഷ്യൻ പ്രിൻ്റാണ്. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണം കേട്ടോ. 153 ആണ് ഹോൾസെയിൽ പ്രൈസ്. അപ്പം പ്രൈസൊക്കെ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്, അതനുസരിച്ച് ഓർഡർ ചെയ്യുക. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉപയോഗിച്ച് ഒരുപാട് പേര് ടോപ്പ് ബോട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തിടുന്നുണ്ട്. 2.90-ൻ്റെ കട്ടാണ് വരുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് അതിൻ്റെ പെയറും കൂടെ എടുക്കണം. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന വീട്ടമ്മമാർക്കും ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് പേര് പുതിയതായിട്ട് my creations ഫാമിലിയിലേക്ക് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനിയും ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമുക്ക് കൊണ്ടുവരാനുണ്ട്.
അപ്പോൾ വെറൈറ്റി ആയിട്ട് എപ്പോൾ കണ്ടാലും എടുക്കും കേട്ടോ. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറഞ്ഞ മെറ്റീരിയലൊന്നുമില്ല, എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നോക്കിയിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇത്രയും ഡിസൈനാണ് വരുന്നത്. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.